ഹലോ ഗൈസ്, J4 ടെക്കിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ ചാനൽ പൂർവാധികം ശക്തിയോടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ അടിച്ചുപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എന്താണ് ടു സ്റ്റെപ്പ് verification, അതായത് നമ്മൾ വെരിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അത് ഒരു ചാനൽ തുടങ്ങുന്ന ആൾക്ക് തൊട്ടിട്ട് മോണിറ്റൈസേഷൻ ആകുന്ന വരെയുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്തായാലും നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ടു സ്റ്റെപ്പ് verification ചെയ്തിരിക്കണം. ഇപ്പം യൂട്യൂബ് അത് നിർബന്ധമാക്കിയിട്ടുണ്ട്. ടു സ്റ്റെപ്പ് verification ചെയ്യാത്ത ചാനലിലൊന്നും മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാനാവില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ടു സ്റ്റെപ്പ് verification ചെയ്തിരിക്കണം. അപ്പോൾ നമ്മുടെ സാധാരണക്കാരായ ആൾക്കാർക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്ന് നമ്മുടെ ഈ ചാനൽ എന്ന് തന്നെ ഞാൻ ആദ്യം തൊട്ടേ പറയാറുണ്ട്. അപ്പോൾ എന്താണ് ടു സ്റ്റെപ്പ് verification ഞാൻ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതായത് നമുക്ക് നമ്മുടെ ആ യൂട്യൂബ് ഏത് നിമിഷം വേണേലും വൈറലാകാം. ഏത് നിമിഷം വേണേലും നമ്മൾ വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് ഒരൊറ്റ ഷോർട്ട് അല്ലെങ്കിൽ ഒറ്റ ലോങ് വീഡിയോ വൈറലായി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോന്റെ ലെവൽ മാറും. പെട്ടെന്ന് വൈറലാവും. എന്താ പറയുക, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വരും, നമ്മുടെ വ്യൂ വരും, പെട്ടെന്ന് ചാനൽ മോണിറ്റൈസേഷൻ ആവും. അപ്പോൾ ആൾക്കാരുടെ മുമ്പിൽ ഒരു കൂടുതലൊരു <coughs> ബെറ്ററായിട്ടുള്ളൊരു രീതി വരും. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഏറ്റവും ബെറ്ററായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനൽ ഹാക്ക് ചെയ്യാൻ ഏറ്റവും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഹാക്കിങ്ങിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടു സ്റ്റെപ്പ് verification എന്ന് പറയുന്നൊരു സംഭവം ചെയ്തു വെക്കുന്നത്. അതായത് നമ്മൾ ഈ ടു സ്റ്റെപ്പ് verification ചെയ്യുന്നത് വഴി വേറൊരാൾ നമ്മുടെ ഫോണ്, നമ്മുടെ ജിമെയിൽ ID അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലോട്ടൊരു ഒരു കോഡ് വരും. ആ കോഡ് നമ്മൾ അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ മറ്റുള്ളവർക്ക് നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്യാനാവുള്ളൂ. അപ്പോൾ അങ്ങനെ അത് നമ്മൾ അറിയണം, നമ്മൾ അറിയും. എന്തായാലും നമ്മളെ ഫോണിലോട്ട് നമ്മുടെ ജിമെയിലോട്ട് വേറെ ആൾ ലോഗിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കോഡ് വരും. അതേസമയം നമ്മൾ ഈ ടു സ്റ്റെപ്പ് verification ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഹാക്കിംഗ് അത്യാവശ്യം ചെറുതായിട്ട് ഹാക്കിംഗ് അറിയുന്ന ആൾക്കാർക്ക് നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്തുകൊണ്ട് പോകാം. എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ എത്ര മാസത്തിൽ എത്ര വരുമാനം മേടിക്കുന്നു പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് അവർ പോകും, അവരവരുടെ വഴിക്ക് പോകും. അപ്പോൾ അതിനകത്തുള്ള വീഡിയോസ് എല്ലാം ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ ഇത്രയോ സബ്സ്ക്രൈബേഴ്സ് ഉള്ള സ്ഥിതിക്ക് അവർക്ക് ആ ചാനൽ വിറ്റ് കഴിഞ്ഞാൽ ഒരുപാട് വരുമാനം ഉണ്ടാക്കാനാവും. ലക്ഷക്കണക്കിന് രൂപ വരുമാനം കിട്ടും നല്ലൊരു ചാനലാണെങ്കിൽ അത് വിറ്റ് കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾക്കാണെങ്കിലും ആഗ്രഹം ഉണ്ടാവില്ല ഒരുപാട് ഒരു ലക്ഷം 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനൽ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ പറയുന്ന പൈസ കൊടുത്ത് നിങ്ങൾ ആ ചാനൽ മേടിക്കും. അതിനകത്ത് കാരണം അതിനകത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് റീച്ച് ഉണ്ടാവും. അതെന്ന് വെച്ചാൽ റീച്ചുള്ള ചാനലാകുമ്പോൾ വീഡിയോസ് ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ അകത്ത് വേറൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ഒരു ആവറേജ് റീച്ചൊക്കെ അതിന് വരും. അപ്പോൾ ഇങ്ങനെയുള്ള ചാനലൊക്കെ അടിച്ചുകൊണ്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഭവം ചെയ്തു വെക്കുന്നത്, ടു സ്റ്റെപ്പ് verification. അപ്പോൾ നമ്മൾ <clears throat> നേരെ അതായത് സ്ക്രീൻ റെക്കോർഡിംഗ് സഹിതം നമ്മൾ എങ്ങനെയാണ് ടു സ്റ്റെപ്പ് verification ചെയ്യുന്നത് എന്ന് ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണെങ്കിൽ നേരെ പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് വരണം. എന്നാലും നമ്മൾ അടുത്തായിട്ട് നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ആപ്പ് നമ്മൾ ഓപ്പൺ ആക്കാൻ പോവാണ്. യൂട്യൂബ് സ്റ്റുഡിയോയിലാണ് നമ്മൾ ടു സ്റ്റെപ്പ് verification ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ടു സ്റ്റെപ്പ് verification ചെയ്യാൻ വേണ്ടി നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കുവാണ്. ഡാഷ്ബോർഡ് ഓൺ ആക്കി. ഈ ചാനൽ നമ്മൾ കൂടുതലായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന നമ്മുടെ വീഡിയോ നിങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അകത്ത് വീഡിയോസൊക്കെ ചുമ്മാ വൈഫ് എടുത്തിരുന്ന ചില്ലറ വീഡിയോസൊക്കെ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ നമുക്ക് ടു സ്റ്റെപ്പ് verification ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം ഓപ്പൺ ആക്കേണ്ടത് നമ്മൾ ഏറ്റവും അടിയിൽ വലത്തെ സൈഡിൽ ഏൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ, നമ്മുടെ മോണിറ്റൈസേഷൻ്റെ ഓപ്ഷനാണ്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കവിടെ മെമ്പർഷിപ്പ് സൂപ്പർ എന്നൊക്കെ പറഞ്ഞ ബിക്കം എ യൂട്യൂബ് പാർട്ട്ണർ എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ യൂട്യൂബ് പാർട്ട്ണർ ആയിട്ടില്ല നമ്മുടെ ഈ ചാനലിൽ, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് അടിയിലോട്ട് പോകുന്ന സമയത്ത് എലിജിബിലിറ്റി ക്രൈറ്റീരിയ കാണിക്കുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് കാണിക്കുന്നുണ്ട്, കൗണ്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ അടിയിലായിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഒരു താക്കോലിൻ്റെ പൂട്ടിൻ്റെ ചിഹ്നമൊക്കെ കാണിച്ചിട്ട് ഒരു ലോക്കിൻ്റെ ചിഹ്നമൊക്കെ കാണിക്കുന്നുണ്ട്. ടു സ്റ്റെപ്പ് verification കാണാം നമുക്ക്. അപ്പോൾ ഗൈസ്, ആ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ്റെ വലത്തെ സൈഡിലായിട്ട് ഒരു ആരോ മാർക്ക് കാണാം നമുക്ക്. ആ ആരോ മാർക്ക് മെല്ലെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഇൻ്റർഫേസിലോട്ട് പോകും. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ജിമെയിൽ ID അവിടെ അടിക്കാനുള്ള ഓപ്ഷനാണ് വരുന്നത്. ഓക്കെ, നമ്മൾ ഏത് ജിമെയിൽ ID-യിലാണോ നമ്മൾ ടു സ്റ്റെപ്പ് verification ചെയ്യാൻ പോകുന്നത് ആ ജിമെയിൽ ID അടിച്ചു കൊടുക്കാനുള്ള ഓപ്ഷനാണ് അവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ജിമെയിൽ ID നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ നെക്സ്റ്റ് അടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് അടിച്ചു. നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പോൾ അവിടെ നമ്മുടെ ജിമെയിൽ ഐഡിയുടെ പാസ്വേഡ് അടിക്കാൻ വരും. അപ്പോൾ ഗൈസ്, നമ്മളവിടെ പാസ്വേഡ് അടിക്കാൻ പോവാണ്. അപ്പോൾ പാസ്വേഡ് അടിക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ പാസ്വേഡ് അടിച്ചു. പാസ്വേഡ് അടിച്ചാൽ നമ്മൾ നെക്സ്റ്റ് കൊടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കൊടുത്ത സമയത്ത് ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നു, add a second step your account to turn on two step verification you first need add second step to you Google account like a phone number. അപ്പോൾ നമ്മൾ നമ്മുടെ ഏത് നമ്പറിലാണോ നമ്മൾ ആക്കേണ്ടത്, അപ്പോൾ നമ്മളവിടെ ഒരു ഫോൺ നമ്പർ അടിക്കാൻ പോവാണ്. അപ്പോൾ ആഡ് ഫോൺ നമ്പർ എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്തു. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മൾ US-ൻ്റെ ഇതാണ്. അത് നമ്മൾ ഇന്ത്യൻ്റെ ആയി കൊടുക്കണം. നാഷണാലിറ്റി കാണുന്നത്, അതായത് നമ്മുടെ മൊബൈൽ നമ്പർ സ്റ്റാർട്ട് 91 പറഞ്ഞല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ത്യ ആക്കി കൊടുക്കണം. ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇന്ത്യ കിട്ടും. അയർലൻഡിൻ്റെ ഒക്കെ അടുത്തായിട്ട് ഇസ്രായേൽ. അപ്പോൾ നമ്മൾ ഏറ്റവും ഇവിടെ നമുക്ക് ഇന്ത്യ കാണാം. നമ്മൾ ഇന്ത്യ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് +91 വന്നു, നമ്മുടെ കോഡ് വന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ മൊബൈൽ നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കണം.
അപ്പോൾ ഗൈസ്, നമ്മളിത് തെറ്റാൻ പാടില്ല. ഈ മൊബൈൽ നമ്പർ നമ്മൾ തെറ്റിപ്പോയുള്ള പ്രശ്നം വെച്ചാൽ നമ്മുടെ കോഡ് വേറെ എങ്ങോട്ടിലും പോകും, യൂട്യൂബിന് സംശയം വരും. അതായത് നമ്മൾ ഈ കോഡ് തെറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കോഡ് വേറെ എങ്ങോട്ടിലും പോയി കഴിഞ്ഞാൽ ഇത് പിന്നെ ഇത് ടു സ്റ്റെപ്പ് verification ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അത് കോഡും തെറ്റിക്കാൻ നല്ലോണം കൺഫേം ആക്കിയിട്ട് വേണം നമ്മൾ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് അടിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പോൾ നമുക്കിവിടെ ഒരു കോഡ് വരും. ഓക്കെ, നമുക്കൊരു കോഡ് വന്നു, 11 19 33. അപ്പോൾ നമുക്കൊരു കോഡ് വന്നു. ആ കോഡും തെറ്റാണ്ട് അടിച്ചു കൊടുക്കണം, ഒരു തെറ്റും വരുത്താൻ പാടില്ല ആ കോഡിന്. ആ കോഡ് നമ്മൾ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. ആ കോഡ് നമുക്ക് അടിച്ചു കൊടുത്ത ശേഷം ഓക്കെ, അപ്പോൾ നമ്മൾ കോഡ് അടിച്ചു കൊടുത്ത് കോഡ് കൊടുത്തിട്ടാണ് അടിയിൽ വെരിഫൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ വെരിഫൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് അന്നേരം ഒരു ഇമെയിൽ വന്നു. അപ്പം ഇങ്ങനെ ഒരു ഇന്റർഫേസും കൂടെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. Google promote phone number verified ആയിട്ട് നമ്മൾ ഫോൺ നമ്പർ വെരിഫൈഡ്, അപ്പോൾ ഡൺ അടിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് എഴുതി കാണിക്കാം, your account is protected with two step verification, prevent hack. അതാ അവിടെ എഴുതി കാണിക്കുന്നുണ്ട്, prevent hackers from accessing your account with an additional layer of security. Unless you are signing with a passkey, you will be asked to complete the most secure second step available on your account. You can update your second step and signing option any time your settings. Okay, ഇനി നമുക്ക് പ്രശ്നം വരുന്നതാണ്, നമുക്ക് ഇനിയൊരു ടു സ്റ്റെപ്പ് verification കൂടെ ചെയ്ത് വെക്കാനാവും. അപ്പോൾ ഗൈസ്, നമ്മുടെ ടു സ്റ്റെപ്പ് verification നമ്മൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര ചെയ്യാനുള്ളൂ. അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ ടു സ്റ്റെപ്പ് verification എന്ന് പറയുന്നത്. ഇത് എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കേണ്ട കാരണം ഏത് YouTube channel start ചെയ്ത ആളായാലും നമ്മളിപ്പോൾ മോണിറ്റൈസേഷനോട് അടുത്ത് നിൽക്കുന്ന ആളാണെങ്കിലും ഇത് ചെയ്തിട്ട് മസ്റ്റായിട്ട് ചെയ്ത് നോക്കേണ്ട കാര്യം. ഇത് ചെയ്താൽ മാത്രമേ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കാനാവുള്ളൂ. അപ്പോൾ നമ്മളിത് മസ്റ്റായിട്ട് ചെയ്ത് വെക്കേണ്ട കാര്യമാണ്. ഒന്നും കൂടെ ഞാൻ പറയാണ്, സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലാകുന്ന വിചാരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ചെയ്തതിൻ്റെ അകത്ത് നിങ്ങൾക്ക് അടി വന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കണം. എനിക്ക് കുറച്ച് കൂടുതലായിട്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്ന വിചാരിക്കുന്നു. അപ്പോൾ നാളത്തെ വീഡിയോ അതുവരെ ബൈ.